അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ച് muvattupuzha ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂൾ. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് യോഗം ഉദ്ഘാടനം ചെയ്തു. muvattupuzha ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിൽ വിവിധ പരിപാടികളോടെ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ക്രിസ്മസ് ആഘോഷം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
അറിയില്ല, ഞങ്ങളൊക്കെ കൊതിച്ചിരിക്കണ അമ്മയുടെ വീട്ടിൽ പോകാനായിട്ട്, അല്ലാതെ വേറൊരു അവധി കിട്ടില്ല. ഇപ്പം അങ്ങനെ ആ ഒരു ഇത് ട്രെൻഡൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ പാടില്ല. എന്നാ പത്ത് ദിവസം പരിപാടി വീട്ടിൽ? എൻ്റെ പേര് പറഞ്ഞില്ല, അർജുനല്ലേ? അർജുൻ, അത് തന്നെ. അർജുൻ എന്നാ പരിപാടി പത്ത് ദിവസം വീട്ടിൽ പോയിട്ട്? ഒരു പരിപാടിയില്ല, വീട്ടിൽ തന്നെ ഇരിക്കണോ? അതാ ടീച്ചറൊക്കെ വിളിച്ചോണ്ട് പോകും. അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും പരിപാടികൾ നിങ്ങൾക്ക് തരും. ഷെബിൻ ടീച്ചർ നിങ്ങളെ ആരെ അടക്കിയിരുത്തുമെന്ന് എനിക്ക് തോന്നണില്ല. ചില ടീച്ചർമാർക്കത് ഇഷ്ടമല്ല. അതെ, ആ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
ക്രിസ്മസ് ട്രീ ഡെക്കറേഷൻ മത്സരം, കരോൾ ഗാന മത്സരം എന്നിവയുടെ വിജയികൾക്ക് ജോസ് കുര്യാക്കോസ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഹെഡ് മിസ്ട്രസ് ഷെമീന ബീഗം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്റ്റാഫ് സെക്രട്ടറി ബഷീർ വി എം, അധ്യാപകരായ ജെയ്സൺ ജോസഫ്, രമ്യ കൃഷ്ണൻ, അശ്വതി, ആതിര രശ്മി എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
മിന്നാമിന്നി പോലെ മിന്നിത്താരമെങ്ങും കണ്ണീരിന്റെ മണ്ണിൽ മന്ന പെയ്തുവല്ലോ. മിന്നാമിന്നി പോലെ മിന്നിത്താരമെങ്ങും കണ്ണീരിന്റെ മണ്ണിൽ മന്ന
News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.